Hi, Kitchen world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് മനസ്സിലായോ? നമ്മളിന്ന് അടിപൊളി ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പണ്ട് കോവിലകത്തൊക്കെ ഉണ്ടാക്കുന്ന മാമ്പഴ പുളിശ്ശേരിയില്ലേ, അതേ തരത്തിലുള്ള പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. ഒരുപാട് ചേരുവകളൊന്നും ചേർക്കാനില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു കലം ചോറുണ്ടെന്ന് നമ്മൾ അറിയത്തേയില്ല, അത്രക്കൊരു ടേസ്റ്റുള്ള ഒരു കറിയാണിത്. നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 5 മാമ്പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡ് ഭാഗം, ഇതിൻ്റെ നമ്മൾ കാസർഗോഡൊക്കെ ഇതിനെ ചെനഭാഗം എന്ന് പറയും. ആ ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ തോലിങ്ങനെ വലിച്ചാൽ തന്നെ നമുക്ക് ആ തോലൊക്കെ വലിഞ്ഞ് വരും. മാങ്ങ ഇത് ഫുള്ള് കട്ട് ചെയ്യുന്നും വേണ്ട, നമ്മൾ ഇതിൻ്റെ തോല് മാത്രം വലിച്ചാൽ മതി. എന്നിട്ട് നമുക്കിതിൻ്റെ അണ്ടിയോടുകൂടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു മൺചട്ടിയിലോട്ടിടാം. ഇതിൻ്റെ തോലൊക്കെ വലിച്ചിട്ട് ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു മൺചട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഞാനൊരു 5 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കാം കേട്ടോ. കൂടുതൽ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കൊരു അര ഗ്ലാസ് വെള്ളം മാത്രം മതി കേട്ടോ. മാങ്ങ ഒന്ന് തിളച്ച് കിട്ടാനുള്ള വെള്ളം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. നമുക്കിതൊരു ഗ്യാസിലോട്ട് വെക്കാം കേട്ടോ. ഞാനിത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് ഇതിന് അടച്ചും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്കിത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണേ, ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ. ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്കൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് അതാ തിളച്ച് വന്നിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടില്ലേ. ഞാനൊരു ചിരട്ടയുടെ കയ്യിലെടുത്തിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഞാനിത് മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാനൊരു ചിരട്ട കയ്യിലെടുത്തു. നമ്മൾ മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതൊക്കെ നമുക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളിത് കുറച്ച് ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ മാങ്ങയുടെ പുളിയും അതിൻ്റെ ഒരു മധുരമൊക്കെ അത് നല്ലൊരു ഒന്ന് മിക്സായി വരും അതിലോട്ട്. നമുക്ക് 2 മിനിറ്റും കൂടെ അടച്ച് തന്നെ വേവിക്കാം കേട്ടോ. ഒന്നുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ഒന്നുകൂടെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ആദ്യം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി തിളച്ച് വന്നില്ലേ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ശർക്കര പാനീയമാണ്. ഞാനൊരു 1/4 കപ്പ് ശർക്കര പാനീയം എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് വീശി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തേക്കും അത് സ്പ്രെഡ് ആവുന്നതാണ്. പിന്നെ നമുക്ക് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ആ ശർക്കര പാനീയം നമ്മുടെ ആ മാങ്ങയുടെ ആ ഒരു വെള്ളത്തിലോട്ട് നല്ല മിക്സായി വരണം. എന്നിട്ട് നമുക്ക് 2 മിനിറ്റ് അടച്ച് തന്നെ ഒന്ന് വേവിക്കാം കേട്ടോ. ഒന്ന് ആ ശർക്കര പാനീയം ഒന്ന് തിളച്ച് വരട്ടെ. റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് അതിലോട്ട് ഒരു അര സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക കേട്ടോ. നെയ്യ് നമുക്ക് ആവശ്യമാണ്. നെയ്യ് എന്തായാലും അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇതെന്തായാലും നമ്മൾ ചേർക്കേണ്ടതാണ് കേട്ടോ. നെയ്യും കൂടി ഇട്ട ശേഷം ഒന്ന് ഇളക്കിയൊന്നും വേണ്ട, നമുക്കൊന്ന് അടച്ച് വെക്കാം. നമുക്ക് 2-3 മിനിറ്റ് അടച്ച് വെക്കാം. ആ സമയം നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതേ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങയുടെയും പകുതി അളവിൽ തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. തൈരും കൂടെ നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യം മുളക് പൊടിയാണ്. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അതൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. എരിവ് ഇച്ചിരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ആവണേ. ഇതാ ബ്ലെൻഡ് ചെയ്തിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് മുതിഞ്ഞിട്ടില്ലേ. ഇതാ ഈ ഒരു കൂട്ട് തന്നെ നമുക്ക് മുതിഞ്ഞ് കിട്ടണം കേട്ടോ.
ഇനി നമുക്ക് മാങ്ങ നോക്കാം എന്തായതെന്ന്. ഒന്ന് അടപ്പൊക്കെ മാറ്റി നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് അരപ്പതിന് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മ നെയ്യ് ചേർത്തിട്ടില്ലേ, ആ നെയ്യൊക്കെ ഇതങ്ങനെ മുകളിൽ ഇങ്ങനെ പൊന്തി വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. മാങ്ങയുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ അരപ്പും കൂടെ നമുക്കിതിൻ്റെ ഒന്നിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇച്ചിരി വെള്ളം, നമുക്കൊരു അരക്കപ്പ് വെള്ളം മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചിട്ട് അതും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൽ കൂടുതൽ വെള്ളമാവാൻ പാടില്ല. ഇത് നന്നായിട്ട് ഒരു കുറുകിയ ഒരു ചാറായിരിക്കും ഇതിന് നമുക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കാൻ പാടില്ല. അരപ്പൊക്കെ ചേർത്ത് വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഉപ്പാണ്. നമ്മൾ ഉപ്പ് ഇതുവരെ ചേർത്തില്ലല്ലോ. ഞാനൊരു 3/4 സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. ആദ്യം എത്ര ചേർത്താൽ മതി, പിന്നെ നമുക്കത് അതിൽ പറ്റിയില്ലെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നല്ലോണം ഉപ്പ് ചേർക്കാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് ഉപ്പ് ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളച്ചോട്ടെ അത് കേട്ടോ. അത് തിളച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങാക്കറി റെഡിയായി. എത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ലേ. ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യം കടുക് പൊട്ടിച്ചിടണം ഇതിൽ. അത് നമ്മൾ നെയ്യിലാണ് ചെയ്യുന്നത് കേട്ടോ, എണ്ണയിലല്ല. നമ്മൾ വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കുന്നത്, നമ്മൾ നെയ്യ് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ആരും വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, നെയ്യ് തന്നെ ഉപയോഗിക്കണം. പിന്നെ അതിലോട്ട് നമുക്കൊരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഉലുവയും ചേർത്ത് കൊടുത്തു. രണ്ടും നന്നായി ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അത് പൊട്ടിയത് ശേഷം നമുക്കൊരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു വറ്റൽമുളക് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ അതും കുറച്ച് ഫ്രൈ ആവട്ടെ. അതിനുശേഷം നമ്മൾ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. നമ്മൾ ഇതിലോട്ട് നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ കറിയിലോട്ട് താളിച്ചത് ചേർത്ത് കൊടുക്കുവാണ്. ആ താളിച്ചതും കൂടെ മാങ്ങക്കറിയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ എന്തൊരു സ്മെല്ലാണെന്നറിയോ, പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. താളിച്ചത് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലായിടത്തും അത് എത്തട്ടെ കേട്ടോ. എല്ലാം മിക്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എനിക്ക് മൺപാത്രം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചോറൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന മൺകലം തന്നെയാണ് ഉപയോഗിക്കാറ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറിയും ചോറിന് ആവശ്യമുള്ള ഈ ഒറ്റ ഒരു കറി തന്നെ ധാരാളമാണ്. ഒരു കലം ചോറ് നമ്മൾ ഉണ്ണും. അപ്പോൾ എങ്ങനെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. നിങ്ങളുടെ ഓരോ ഫീഡ്ബാക്കും കാണുമ്പോഴായിരിക്കും എനിക്ക് കൂടുതൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടൊരു മോട്ടിവേഷൻ കിട്ടുന്നത്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ tata, bye bye, thank you.